നമസ്കാരം. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ദുൽഖർ സൽമാൻ്റെ രണ്ട് വർഷം ശേഷമുള്ള ഒരു മലയാള സിനിമയുടെ ഷൂട്ടിംഗ് അപ്ഡേറ്റുമായിട്ടാണ്. അതിനെ I am game ആ ഷൂട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഷെഡ്യൂളാണ് ഇപ്പോൾ നടന്നു പറഞ്ഞത് ഹൈദരാബാദ്. മൂന്നാമത്തെ ഷെഡ്യൂളിൽ super star Dulquer Salmaan join ചെയ്യുന്നതാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പം പിന്നെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, പാരീസിൽ പോയി അൾട്രാ വയലറ്റ് ബൈക്കിങ്ങിനെ കുറിച്ചുള്ള ഒരു ലോഞ്ചിങ് നടത്തിയിട്ടൊക്കെ വന്നേ. ആ ഹെയർ സ്റ്റൈലൊക്കെ കണ്ടല്ലോ, ലുക്കൊക്കെ കണ്ടല്ലോ. എനിക്കൊരു സംശയം, I am ഗെയിമിന് വേണ്ടി മുടി വളർത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ അറിഞ്ഞെടുത്ത് വെച്ച് നോക്കുവാണെങ്കിൽ I am game മലയാള സിനിമയുടെ ചരിത്രം കുറിക്കാൻ പോകുന്നൊരു സിനിമയായിരിക്കും എല്ലാ രീതിയിലും. ദുൽഖറിന് അഭിനയത്തിൽ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള പടമാണ്. പിന്നെ ദുൽഖറിന് കിട്ടില്ല മാസ് ചെയ്യാൻ പറ്റുന്ന പടമാണ്. കൊത്തയിൽ ചെയ്യാൻ പറ്റാത്ത കാര്യം Dulquer salmaan I am ഗെയിമിലൂടെ സാധിച്ചെടുക്കും. അതായത് ദുൽഖറിന് മാസ് അറിയത്തെന്ന് പറഞ്ഞവരുടെ മുന്നിൽ മാസ് കാണിച്ച് തന്നെ കാണിച്ചു കൊടുക്കുന്ന പടമായിരിക്കും I am game. അത് ഉറപ്പാണ്. കാരണമുണ്ട്, അതിനകത്ത് എല്ലാം നല്ല ഹൈ ലെവൽ ടീമാണ് വന്നിരിക്കുന്നത്. പിന്നെ ആർ ഡി എക്സിൻ്റെ ഡയറക്ടറാണല്ലോ Nahas hidhayath. അദ്ദേഹത്തെ ഫസ്റ്റ് തന്നെ ബ്ലോക്ക് ബസ്റ്റർ അടിച്ചല്ലോ. അത് അദ്ദേഹത്തിൻ്റെ പണി അറിയാവുന്ന വ്യക്തിയാണ് ആ പടം കണ്ടാൽ മനസ്സിലായി. ആ പടത്തിൻ്റെ മൂല്യം അതാണ്. അപ്പം അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായെങ്കിൽ പിന്നെ Dulquer salmaan നല്ല വിശ്വാസമാണ്, അത് ഉറപ്പാണ്. കാരണം വെച്ചാൽ പുള്ളിക്കാരൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ നല്ലതാണ്. പിന്നെ കൊത്ത പാളിയത് അത് ഡയറക്ടർ മിസ്റ്റേക്കാണ് ഞാൻ പറയത്തുള്ളൂ. ഞാൻ എൻ്റെ ഷൂട്ടിങ്ങിനൊക്കെ പങ്കെടുത്ത് എനിക്കറിയാം ഡയറക്ടർ മിസ്റ്റേക്കാണത്. അത് പോട്ടെ, കഴിഞ്ഞ കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നത് I am game അടുത്ത വർഷം ഇറങ്ങത്തുള്ളൂ എന്ന് തോന്നുന്നു. ഈ വർഷം ഫുൾ അതിൻ്റെ ഷൂട്ടിംഗ് ആയി. ദുൽഖർ ഇതുവരെയായിട്ട് ജോയിൻ ചെയ്തിട്ടില്ല. പക്ഷേ എന്തായാലും മലയാള സിനിമ മലയാള ഇൻഡസ്ട്രി ഒരു ചരിത്രം കുറിക്കാൻ പോകുന്ന പടമായി ഇത്. മാസും ആക്ഷനും നല്ല കിഡിലും ബി ജി എമ്മും ദുൽഖർ എന്നാ മാസിൽ എന്തോ ആണ് കാണിക്കാൻ പോകുന്ന പടമായിരിക്കും. നല്ല പഞ്ചായിരിക്കും പടം. അത് അഭിനയത്തിലായാലും മാസിലായാലും ദുൽഖർ കാണിക്കാൻ പോകുന്നൊരു പടമാണ് I am game. അത് ഞാൻ നമ്മുടെ നഹാസ് ഹിദായത്തിൻ്റെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം Nahas hidhayath സ്റ്റോറി ഇടുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അത് ആ സ്റ്റോറി ഇടുന്ന ആ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോഴേ രോമാഞ്ചിഫിക്കേഷനാണ്. ഒന്ന് പടം ഒന്ന് പെട്ടെന്ന് ഷൂട്ടിങ് കഴിഞ്ഞ് റിലീസായ മതി നമ്മളിപ്പോൾ ഇരിക്കുന്നത്. കാരണം അത് കാണാത്തൊരു സ്റ്റോറി ഒക്കെ ഇടുന്ന പുള്ളിക്കാരൻ ആ സ്റ്റില്ലൊക്കെ. ആ ദുൽഖർ ജോയിൻ ചെയ്യുമ്പോൾ ഒരു ഓളമായിരിക്കും, ഒരു ബഹളമായിരിക്കും. ദുൽഖറിന് അടുത്ത പിന്നെ ഇറങ്ങാൻ പോണ പടം തമിഴ് പടമാണ് കാന്ത. അത് തമിഴിലെ പഴയൊരു സൂപ്പർ സ്റ്റാറിൻ്റെ കഥയാണ് പടം. അതും നല്ല പടമായിരിക്കും. അത് ഓഗസ്റ്റ് ഒന്നിനാണ് റിലീസെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതിനെ റിലീസ് ആ പടത്തിന് റിലീസിങ്ങും പ്രൊമോഷനായിട്ടൊക്കെ ആണെന്ന് എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും തേർഡ് ഷെഡ്യൂളിലേക്ക് ദുൽഖർ I am ഗെയിമിൽ ജോയിൻ ചെയ്തെന്നാണ് എൻ്റെ ഒരു അറിയിപ്പ്. I am game ഒരു കിഡിലം പടമായിരിക്കും, ഒരു സംഭവമായിരിക്കും. അതായത് നഹാസിദൻ ഡയറക്ടറിന് ഒരു സംശയമില്ല, കിഡിലം ഡയറക്ഷനായിരിക്കും. അദ്ദേഹത്തിന് ഓഡിയൻസ് അറിയാം, ഓഡിയൻസിനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് Nahas hidhayath പടം ഇറക്കത്തുള്ളൂ. അതാ അഡിക്ഷൻ ഉണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് ആ കാര്യത്തിൽ നിരാശപ്പെടേണ്ട. പിന്നെ ദുൽഖർ ഉറപ്പായിട്ടും രണ്ടും കൽപ്പിച്ചായിരിക്കും ആ പടത്തിൽ മാസ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊത്തയിലുള്ള ക്ഷീണമൊക്കെ മാറ്റണം. അതുകൊണ്ട് ദുൽഖറും പൊളിയായിട്ട് ചെയ്യും. ദുൽഖർ ലുക്ക് മുടിയൊക്കെ വളർത്തിയിട്ടുണ്ട് ഇപ്പോൾ. എനിക്ക് അതിനകത്തൊരു വേറൊരു വെറൈറ്റി ലുക്കാന്ന് തോന്നുന്നു. കിഡിലെ ലുക്കാ, മുടിയൊക്കെ വളർത്തി വേറെ സാധനം വരാം. മലയാള സിനിമ ഞെട്ടിക്കാൻ മാസം ലുക്കായിരിക്കും പുള്ളിക്കാരനെ. അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റൊക്കെ വന്നോട്ടെ. Dulquer salmaan Iam game റിലീസായി. അതിനെ റിവ്യൂ വരുമ്പോൾ ജനങ്ങൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പറയും സൂപ്പർ സ്റ്റാർ Dulquer salmaan. Dulquer salmaan super star ആക്കാൻ പോകുന്നൊരു പടമാണത്. അത് അവാർഡ് പടമോ ക്ലാസിക്കൽ പടമൊന്നുമല്ല, അത് പക്കാ കമേഴ്ഷ്യൽ മാസ് പടമാണ്. അടികിടി ഇടികിടി എല്ലാം കൂടെ ഉള്ള പടമാണ്. അപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ പിറവിയെടുക്കാൻ പറ്റിയ ഒരു പടമാണ് Iam game. അതിലൂടെ Dulquer salmaan പിറവിയെടുക്കും, ജനങ്ങൾ പറയും സൂപ്പർ സ്റ്റാർ Dulquer salmaan. അതിലൂടെ Dulquer salmaan സൂപ്പർ സ്റ്റാർ എന്നുള്ള പദവി ടാഗ് ലൈൻ ചെയ്ത് കൊടുക്കും ജനങ്ങൾ. അങ്ങനെ ഒരു പടം വരാൻ പോണ Iam Game. I am waiting. ഞാനും Dulquer salmaan ഇപ്പം തന്നെ എത്ര പടങ്ങൾ ഹിറ്റായിരിക്കുക. അതിൻ്റെ പുറകെയാണെങ്കിൽ ഇപ്പം Iam ഗെയിമോട് ഇറങ്ങി കഴിയുമ്പം സൂപ്പർ സ്റ്റാർ Dulquer salmaan ആകും, ടാഗ് ലൈൻ വരും. Iam game പൊളി പടമായി കണ്ടോ, തകർപ്പൻ പടമായി. നമ്മൾ എല്ലാ പടവും നല്ല നല്ലതെന്ന് പറഞ്ഞിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട് ഏത് നടന്മാരായാലും. പക്ഷേ ഈ പടം പൊട്ടത്തില്ല.